ലൈവ് അപ്ഡേഷൻ കുറച്ചൊന്ന് വൈകിപ്പോയി കേട്ടോ, എന്നാലും ഞാൻ പറയാം. അതായത് നമ്മൾ ഇന്നലെ കണ്ട ആ ഒരു പ്രൊമോ ഉണ്ടല്ലോ, പ്രൊമോയിലെ വഴക്ക് എന്ന് പറയുന്നത് നമ്മുടെ ബിഗ് ബോസ് പറയുന്ന റൂൾസ് പലരും അവിടെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് നമ്മുടെ ബിഗ് ബോസ് ചൂടായിട്ട് പറയുന്നത്, ഇനി ഈ ടാസ്ക് ആരും ചെയ്യണ്ട, ഞാൻ ഇനി ആരോടൊന്നും പറയാനും വരുന്നില്ല, ഇവിടെ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും വേണ്ട എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എല്ലാവരും പേടിച്ചു സത്യം പറഞ്ഞാൽ, അതെന്താ ഇങ്ങനെ പെട്ടെന്ന് പറയുന്നതെന്ന്. അപ്പം ബിഗ് ബോസ് പറയും, ഞാൻ പറയുന്ന പല റൂൾസും ഇവിടെ പലരും ബ്രേക്ക് ചെയ്യുന്നു, അതിൻ്റെ പേരിൽ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബിഗ് ബോസ് പറയുന്നു. അപ്പോൾ ഇതാണ് കാര്യം. മേക്കപ്പ്, ലിപ്സ്റ്റിക്ക് സാധനങ്ങൾ അവിടെ കൈകാര്യം ചെയ്യുന്നു. അപ്പം നിവീൻ്റെ കയ്യിൽ നിന്ന് പല ആളുകളും മേടിച്ചു, ആദില നൂറുടെ കയ്യിൽ നിന്ന് പല ആളുകളും മേടിച്ചു, നിവിൻ പല ആൾക്കും ഇട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ ഗിസേലിൻ്റെ കാര്യം പറയണ്ട, ലാസ്റ്റ് വേണമെങ്കിൽ പലതും കഴിഞ്ഞു. എന്നിട്ട് ഗിസേൽ ഇങ്ങനെ മേക്കപ്പ് സാധനങ്ങൾ കൊണ്ട് നടക്കുവാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ബിഗ് ബോസിന് ഒരു വിലയില്ല. എന്തായാലും ഈ വീക്കിൽ ലാലേട്ടൻ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്യും കേട്ടോ ഈ കാര്യത്തിൽ ഗിസേലിനെ. കാരണം കഴിഞ്ഞ പ്രാവശ്യം പെട്ടി തിരിച്ച് കൊടുത്ത് വിട്ടതാണ്, എന്നിട്ട് പോലും ഗിസേൽ ഈ പണി തന്നെ പിന്നെ ചെയ്തുകൊണ്ടിരിക്കുക. നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, മലയാളം വ്യക്തമല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. കഴിയുന്നത്ര മലയാളം മാത്രമാണ് ഗിസേൽ പറയുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു മേക്കപ്പിൻ്റെ കാര്യത്തിൽ മാത്രം ആൾ പറഞ്ഞ കേൾക്കില്ല. ഗിസേൽ പറയുന്നത് ഇടയ്ക്ക് ഒന്ന് പറയുന്നത് കേട്ടു, എനിക്കിത് വിട്ട് നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ശ്രമിക്കാമെന്ന്. അപ്പം ഗിസേലിൻ്റെ കയ്യിലുണ്ടെന്ന് ഗിസേൽ പറയാതെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരിലാണ് നമ്മുടെ ബിഗ് ബോസ് എല്ലാവരോടും ഈ ഒരു വാണിംഗ് കൊടുക്കുന്നതും, ഇനി ആരും അത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും റൂൾസ് തെറ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെല്ലാം തിരിച്ച് വെക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ആഴ്ച മിഡ് വീക്ക് എവിഷൻ ഉണ്ടാകും. അതായത് 2 പേര് പുറത്താകുമെന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് 6 പേരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടാസ്ക് നടത്തിയിരുന്നു. ആ ടാസ്ക് ഇങ്ങനെയായിരുന്നു: എന്തുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കണം എന്ന് തെളിയിക്കുന്ന രീതിയിൽ നിങ്ങളിവിടെ എന്തൊക്കെ ചെയ്തു, നിങ്ങൾക്കുള്ള കഴിവുകൾ എന്താണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാം. ബസർ ടു ബസർ ആണ് ടൈം. ബസർ അടിച്ചു അടുത്ത ബസർ വരെ നമുക്ക് സംസാരിക്കാം. അതേപോലെ ഷാനവാസിനെയോ അക്ബറിനെയോ ഈ ഒരു ടാസ്കിൽ പേര് നോമിനേറ്റ് ചെയ്യാൻ പാടില്ല. കാര്യം ഓൾറെഡി ഇവർ രണ്ടുപേരും നോമിനേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ പേര് ഈ വീക്കെൻഡ് മിഡ് വീക്ക് എവിഷനിൽ പേരിടാൻ പറ്റത്തില്ല. അപ്പോൾ അവർ രണ്ടിനും പേരൊഴിച്ച് ബാക്കി 6 പേരെ തിരഞ്ഞെടുത്തു. 6 പേരെന്ന് പറയുന്നത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ അനീഷിന് 15 വോട്ടുണ്ടായിരുന്നു. അപ്പം അനീഷ് 15 വോട്ടോട് കൂടി മിഡ് വീക്ക് എവിഷനിലേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ കലാഭവൻ സരിക 10 വോട്ടോടുകൂടി കലാഭവൻ സരിക. അതുപോലെ തന്നെ രേണു 12 വോട്ടോടുകൂടി രേണു സുധി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒനിയൽ 11 വോട്ടോടുകൂടി ഒനിയൽ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ രണ ഫാത്തിമ 9 വോട്ടുകളോടുകൂടി രണ ഫാത്തിമ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആങ്കറായിട്ടുള്ള നമ്മുടെ സരികയും അതുപോലെ തന്നെ അഭി, അതുപോലെ അനുമോള്, ശൈത്യ, ഇവരിത്രയും പേരും 7 വോട്ടോട് കൂടി നിൽക്കുമായിരുന്നു. അപ്പം അതിൽ നിന്നാണ് നമ്മുടെ ആങ്കറായിട്ടുള്ള സരികയെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവരിത്രയും പേര് മിഡ് വീക്ക് എവിഷന് വന്നിരിക്കുകയാണ്. നമ്മുടെ അനീഷ്, കലാഭവൻ സരിക, രേണു സുധി, ഒനിയൽ, KB, അതുപോലെ തന്നെ നമ്മുടെ രണ ഫാത്തിമ, ഇങ്ങനെ 6 പേര് ഇതേപോലെ മിഡ് വീക്ക് എവിഷനിൽ വന്നിരിക്കുകയാണ്. ഇവരിൽ 2 പേര് ഈ വീക്ക് പുറത്താകും, ഉറപ്പായിട്ടും പുറത്താകും. ഇതിന് ശേഷം നമ്മുടെ സാധാരണയുള്ള നോമിനേഷനും നടന്നിട്ടുണ്ട് കേട്ടോ. ആ നോമിനേഷനിൽ ഓൾറെഡി നമ്മുടെ ഈ പറഞ്ഞ പോലെ ഷാനവാസും അക്ബറും ഉണ്ട്. അതിന് ശേഷം തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ബിന്നി 2 വോട്ട്, ആര്യൻ 3 വോട്ട്, അതുപോലെ തന്നെ ആദില നൂറ 3 വോട്ട്, അനുമോള് 4 വോട്ട്, ബിന്നി 4 വോട്ട്, ഗിസേൽ 4 വോട്ട്, നിവീൻ 4 വോട്ട്, ശരത്ത് 5 വോട്ട്, ശൈത്യ 6 വോട്ട്. പിന്നെ ഓൾറെഡി പറഞ്ഞല്ലോ ഷാനവാസും അക്ബറും ഉണ്ട്. അപ്പോൾ ഈ മിഡ് വീക്ക് എവിഷനും അതുപോലെ തന്നെ നമ്മുടെ സാധാരണ വീക്ക് എവിഷനും എല്ലാം കൂടെ ചേർത്ത് ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. ഒരാളെന്ന് പറയുന്നത് നമ്മുടെ അഭിയാണ്. അഭി ഇതിൽ രണ്ടിലും പെട്ടില്ല, ആൾ സേഫാണ്. അതായത് മിഡ് വീക്ക് എവിഷനിൽ 6 പേര്, നമ്മുടെ സാധാരണയുള്ള നോമിനേഷനിൽ 11 പേര്, അങ്ങനെ കൂട്ടുമ്പോൾ എല്ലാം ആകെ മൊത്തം 17 പേര് ഈ വീക്ക് നോമിനേറ്റഡ് ആയി. അതിലൊരാൾ അഭി മാത്രം സേഫായിട്ട് രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ എന്തായാലും അഭി ഒഴിച്ചു ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്താണെന്ന് അറിയില്ല. അതുപോലെ തന്നെ അഭിലാഷിനെ നമ്മുടെ കലാഭവൻ സരിക നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരാളും കൂടെ നോമിനേറ്റ് ചെയ്തെങ്കിൽ അഭിലാഷും കൂടെ വന്നേനെ, അപ്പോൾ എല്ലാവരും വന്നേനെ അല്ലേ. അങ്ങനെ ഇപ്പം എന്തായാലും അഭിലാഷ് മാത്രം രക്ഷപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം, മിഡ് വീക്ക് എവിഷന് രണ്ടുപേര് പോവും. പിന്നെ വീക്കെൻഡിൽ ഇനി ആരെങ്കിലും പോകുമോ എന്നറിയത്തില്ല. അതോ വീക്കെൻഡിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ പോകുമായിരിക്കും. അങ്ങനെ പോയാൽ ഈ വീക്ക് 3 പേര് പോവും. അപ്പം എന്തായാലും ഈ വീക്കിൽ ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ, കാരണം 2 പേര് വീക്കെൻഡിൽ പോകുന്നു, അതുപോലെ തന്നെ മിഡ് വീക്കിൽ പോകുന്നു, പിന്നെ ലാസ്റ്റ് ഒരാൾ പോകുന്നു. അപ്പോൾ എന്തായാലും 3 പേര് പോകുന്നു. ആ ഒരു ചാൻസിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ വൈൽഡ് കാർഡ് കയറാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗെയിം കളിക്കാതെ അവിടെ താങ്ങിയും തൂങ്ങിയൊക്കെ നിൽക്കുന്ന ആൾക്കാർ പോയിട്ട് ആ പുതിയ പുതിയ ആളുകൾ വരട്ടെ, വരുന്നവർ ഗെയിം കളിക്കുന്നെങ്കിൽ അവരെ നിർത്താം. അതല്ല ഈ വരുന്നവരും ഇതേപോലെ തന്നെ ചുമ്മാതെ പഴം വിഴുങ്ങി അവിടെ ഇരിക്കുകയാണെങ്കിൽ അവരും പോട്ടെ. എന്നാലേ ഗെയിമിനൊക്കെ ഒരു ഉഷാറുള്ളൂ. കാര്യം നമ്മൾ പല സീസണും കണ്ടതാണ്, നല്ല രീതിയിൽ ഗെയിം കളിച്ച് പോകുന്ന സീസൺ ഉണ്ടായിരുന്നു. ചുമ്മാ തട്ടിയും മുട്ടിയും നിന്ന് സീസൺ മറ്റേ എന്താ ടോപ്പ് 5 വരുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥ ഇനിയെങ്കിലും ഉണ്ടാവാതിരുന്നിട്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നവർ മുന്നോട്ട് പോട്ടെ. അപ്പം അല്ലേ, എന്തായാലും അടിപൊളിയായിട്ട് എല്ലാവരും നോമിനേറ്റ് ചെയ്തു. എനിക്ക് ആ കാര്യം എടുത്തു പറയണം. ഗെയിം കളിക്കാത്തവരെയൊക്കെ നോക്കി എല്ലാവരും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സാധാരണ ഗെയിം കളിക്കാത്തവരൊക്കെ അവിടെ സേഫായിട്ടിരിക്കും. പക്ഷേ ഈ സീസണിൽ അത് കണ്ടില്ല ഞാൻ. നല്ല രീതിയിൽ എല്ലാവരും ഗെയിം പഠിച്ചുകൊണ്ട് വരുവാണ് ചെയ്തത്. ഗെയിം കളിക്കാത്തവരെ ഈ ഒരാൾ ഗെയിം കളിക്കാത്തവരെ നോമിനേറ്റ് ചെയ്തു, മറ്റൊരാൾ ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ ഗെയിം നോമിനേറ്റ് ചെയ്യും. അങ്ങനെയാണ് ഇവരെല്ലാവരും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ആക്റ്റീവ് അല്ലാത്തവരെയും ഒരുപാട് ആക്റ്റീവ് ആയവരെയും അങ്ങനെ ആണ് മിക്ക ആളുകളും അവിടെ നോമിനേറ്റ് ചെയ്തത്. അതേപോലെ ഈ മിഡ് വീക്ക് എവിഷൻ ആയവർക്ക് എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ വക ഒരു കണ്ണാടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പകുതി ഭാഗത്ത് ഗ്ലാസും പകുതി ഭാഗത്ത് എന്തോ ഒക്കെ എഴുതിയിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് നമുക്ക് ലൈവിൽ കാണിച്ചിട്ടില്ല, എപ്പിസോഡ് അടുത്ത് കാണിക്കുമായിരിക്കും. അപ്പോൾ അതുപോലത്തെ ഗ്ലാസ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും, 6 പേർക്ക് കേട്ടോ. അതായത് മിഡ് വീക്ക് എവിഷൻ ആയ 6 പേര്. അങ്ങനെ അവർ 6 പേരും ആ കണ്ണടയൊക്കെ വെച്ച് ലൈവിൽ ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ നമ്മുടെ സാധാരണ നോമിനേഷൻ നടക്കുന്ന സമയത്തോട്ട് ഭയങ്കര അടിയായിരുന്നു. നമ്മുടെ ആര്യൻ ഭയങ്കര ഓവറാവും കേട്ടോ. ഭയങ്കര മോശമായിട്ടുള്ള വാക്കുകളൊക്കെ പറയുന്നുണ്ട്. ഷാനവാസുമായിട്ടൊക്കെ ഭയങ്കര സംസാരമായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അതൊക്കെ എനിക്ക് തോന്നുന്നു എപ്പിസോഡ് ഇച്ചിരൂടെ കാണിക്കുമായിരിക്കും. ലൈവിൽ എന്താണ് അടിക്കുള്ള കാരണമെന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. അതുപോലെ തന്നെ നോമിനേഷനിലൊക്കെ ഭയങ്കര അടയും ചക്കരയൊക്കെ ആയിട്ടിരുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോമിനേറ്റ് ചെയ്തു കേട്ടോ. അതുപോലെ നിവീന് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മിഡ് വീക്ക് എവിഷൻ ആകെ ഒരു ഒറ്റ വോട്ടേ കിട്ടിയുള്ളൂ. പക്ഷേ വീക്കെൻഡ് നോമിനേഷനിൽ നിവീന് 4 വോട്ട് കിട്ടി. അതായത് ഇവർ പുറത്തും അകത്തും പല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് പല ആളുകളും. നല്ല രീതിയിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം എല്ലാവരുടെയും ഗെയിം പുറത്തൊക്കെ വരട്ടെ അല്ലേ. എന്തായാലും അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഒരു 4 മണി തൊട്ട് തുടങ്ങിയ പരിപാടിയാണ് ഇതേപോലെ വാണിംഗ് കൊടുപ്പും പിന്നെ ഈ മിഡ് വീക്ക് എവിഷൻ്റെ നോമിനേഷനും. ഇപ്പോൾ അല്ലാതെ സാധാരണ ഉള്ള വീക്ക് നോമിനേഷൻ എല്ലാം കഴിഞ്ഞു. ഇപ്പോഴും അങ്ങോട്ട് എല്ലാം അങ്ങോട്ട് അവസാനിച്ചതേ ഉള്ളൂ. എനിക്ക് ഇതിനിടയ്ക്ക് വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ലൈവ് എല്ലാം കൂടെ ഒരുമിച്ചെടുത്തത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.